നമ്മുടെ നാട്ടിൽ പാവപ്പെട്ട വിദ്യാർത്ഥികൾ, ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാത്ത ആളുകൾ, വളരെ പ്രയാസപ്പെട്ട് രക്ഷിതാക്കൾ കഷ്ടപ്പെട്ട് തങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, അവരുടെ ഉപരിപഠനത്തിന് വേണ്ടി എല്ലാ ത്യാഗങ്ങളും സഹിച്ച് എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് ഉന്നതമായ വിദ്യാഭ്യാസവും അതുവഴി ജീവിത ലക്ഷ്യങ്ങളും മുൻനിർത്തി മുന്നോട്ട് പോകുമ്പോൾ ആ പ്രതിസന്ധി പ്രതിസന്ധികളെയെല്ലാം വകമാറ്റിക്കൊണ്ട് കേവലം വിദ്യാഭ്യാസം എന്നതും ഉന്നത വിദ്യാഭ്യാസം എന്നതും വിൽപ്പന ചരക്കാക്കി മാറ്റിയ ഒരു സംസ്ഥാ ഒരു ദേശീയ സർക്കാർ ഈ രാജ്യം ഭരിക്കുന്നു എന്ന നാണം കെട്ട സ്ഥിതിയിലാണ് പ്രിയപ്പെട്ടവരെ ഇത്തരമൊരു പ്രതിഷേധവുമായി നമുക്ക് കടന്നു വരേണ്ടി വന്നത്. ഈ രാജ്യത്ത് പരിപാവനമായ വിദ്യാഭ്യാസ മേഖല, ഈ മുൻകാല ഗവൺമെന്റുകളെല്ലാം ഈ രാജ്യത്ത് കോൺഗ്രസ് ഉൾപ്പെടെ കെട്ടിപ്പടുത്ത വിദ്യാഭ്യാസ രംഗം, അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ, അങ്ങനെയെല്ലാം ഈ രാജ്യത്ത് കോൺഗ്രസ് സംഭാവന ചെയ്തപ്പോൾ സുതാര്യമായ രീതിയിൽ മെറിറ്റ് അടിസ്ഥാനത്തിൽ ഈ രാജ്യത്തെ വിദ്യാർത്ഥികൾക്ക് ചുരുങ്ങിയ ചെലവിൽ ഒരു തരത്തിലുള്ള ബാധ്യതയുമില്ലാതെ പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്ത കോൺഗ്രസ്, ആ കോൺഗ്രസിനെതിരെ നീങ്ങിക്കൊണ്ട് ഇന്ന് ഈ രാജ്യത്ത് അധികാരത്തിൽ വന്ന narendra modi ഗവൺമെന്റ് ഈ രാജ്യത്തെ വിദ്യാർത്ഥികളെ ആകെ ബലിയാടാക്കിക്കൊണ്ട് പാവപ്പെട്ടവന്റെ എല്ലാം കഞ്ഞിയിൽ മണ്ണിട്ട് വാരിയുണ്ട്. ഈ രാജ്യത്തിന്റെ എല്ലാ തരത്തിലുള്ള പരീക്ഷാ സമ്പ്രദായത്തിന്റെ സുതാര്യതയും അട്ടിമറിച്ചുകൊണ്ട് വിൽപ്പന ചരക്കാക്കി വിദ്യാഭ്യാസ മേഖലയെ മാറ്റി നീറ്റ് പരീക്ഷ അട്ടിമറിച്ചു. നിങ്ങൾ കണ്ടതാണ്, നമ്മളെല്ലാവരും വാർത്തകളിലൂടെ ദൃശ്യമാധ്യമങ്ങളിലൂടെ ശ്രവിച്ചതാണ്. ലേലം വിളിച്ചിട്ടാണ് ചോദ്യപേപ്പർ വിറ്റത്. കാശിന്റെ കനം നോക്കി, നോട്ടുകെട്ടിന്റെ തൂക്കം നോക്കി ഈ രാജ്യത്തിനകത്ത് ഒരു പരീക്ഷാ സംവിധാനം അട്ടിമറിച്ചു എന്ന് പറയുമ്പോൾ ഈ രാജ്യത്തിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായം എത്ര കണ്ട് അധപ്പതിച്ചു എന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതേയുള്ളൂ. അവിടം കൊണ്ട് തീരുന്നില്ല. ഇന്നലെ പുറത്തു വന്നത് നെറ്റ് പരീക്ഷ ഈ രാജ്യത്തെ ഏറ്റവും വലിയ അടിസ്ഥാന യോഗ്യതകളിലൊന്നായി ഉന്നത വിദ്യാഭ്യാസത്തിന് പഠിപ്പിക്കാനുള്ള യോഗ്യതയായി ഈ രാജ്യത്തെ കഴിവുള്ള വിദ്യാർത്ഥി തലമുറയെ ഉയർത്തിയെടുക്കുന്നതിന്, അവരെ പരിവപ്പെടുന്നതിന് വേണ്ടി, അവരെ ഈ രാജ്യത്തിന് വേണ്ടി വാർത്തെടുക്കുന്നതിന് വേണ്ടി നിയോഗിക്കപ്പെടേണ്ടി വരുന്ന നെറ്റ് പരീക്ഷ ഉൾപ്പെടെ എഴുതുന്ന ആളുകൾ അത് ചോദ്യപേപ്പർ ചോർത്തി അതും വിൽപ്പന ചരക്കാക്കി ഈ രാജ്യം മുഴുവൻ വിറ്റു തുലച്ചതുപോലെ narendra modi യുടെ നേതൃത്വത്തിലുള്ള N D A government ഈ രാജ്യത്തെ മുഴുവൻ സംവിധാനങ്ങളെയും സ്വകാര്യവൽക്കരിച്ചതുപോലെ കോർപ്പറേറ്റുകൾക്ക്, കുത്തക മുതലാളിമാർക്ക് ഈ രാജ്യത്തെ മുഴുവൻ സമ്പ്രദായത്തെയും വിറ്റു തുലച്ചതിന് സമാനമായി തന്നെ ഏറ്റവും ഒടുവിലിതാ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെയും ഇവർ കച്ചവടം ചെയ്തിരിക്കുന്നു. സ്വകാര്യ കുത്തക ഏജൻസികൾക്ക് വിറ്റു തുലക്കുന്നതിന്, അവർക്ക് കച്ചവടം ചെയ്യുന്നതിന്, അവർക്ക് മാഫിയ പ്രവർത്തനം നടത്തുന്നതിന് നോട്ടുകെട്ടുകളുടെ കൂമ്പാരം നോക്കി വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്ന രീതിയിലേക്ക് രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ പ്രതിക്കൂട്ടിലാകുന്ന ഒരു സാഹചര്യം മറ്റൊരു വശത്ത്. ഒരു തരത്തിലുള്ള അന്വേഷണവുമില്ലാതെ ആദ്യഘട്ടത്തിൽ ഈ ആരോപണം എൻ എസ് യു കമ്മിറ്റി ഉൾപ്പെടെ, പ്രിയങ്കനായ എൻ എസ് യുവിന്റെ ദേശീയ പ്രസിഡന്റ് ഉൾപ്പെടെ, കോൺഗ്രസ് നേതാക്കന്മാർ ഉൾപ്പെടെ അതിശക്തമായി ഉയർത്തി മുന്നോട്ട് കൊണ്ടുവന്നപ്പോ അതിനെതിരെ പുച്ഛത്തോടുകൂടി ആ ആരോപണങ്ങളെ ധിക്കാരത്തോടുകൂടി നേരിട്ട കേന്ദ്ര ഗവൺമെന്റിന്, കേന്ദ്രമന്ത്രിക്ക് ഒടുവിൽ തുറന്ന് സമ്മതിക്കേണ്ടി വന്നു. ഇതാ ഇങ്ങനെ ഒരു അട്ടിമറി നടന്നിരിക്കുന്നു, ഇങ്ങനെ ഒരു തെറ്റ് പറ്റിയിരിക്കുന്നു, ഇങ്ങനെ ഒരു തട്ടിപ്പ് ഈ പരീക്ഷകളുടെ മറവിൽ നടന്നിരിക്കുന്നു, അത് തിരുത്തുമെന്ന് പറയേണ്ടുന്ന ദയനീയമായ സ്ഥിതിയിലേക്ക് ഈ രാജ്യത്ത് പരീക്ഷ നടത്തി പോയി. നെറ്റ് പരീക്ഷയുടെ റദ്ദാക്കലുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കരുതി ഏതെങ്കിലും തരത്തിൽ അത്തരമൊരു ജാഗ്രത കുറവുണ്ടായിട്ടുണ്ട് എങ്കിൽ അത് തിരുത്തി മുന്നോട്ട് പോകും, ഇനി അത് ആവർത്തിക്കില്ല എന്ന്. ദിവസങ്ങൾ പോലും പിന്നിട്ടിട്ടില്ല, മണിക്കൂറുകൾക്കിപ്പുറം അതേ നാണം കെട്ട ഗവൺമെന്റ് നെറ്റ് പരീക്ഷയും റദ്ദാക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിയിരിക്കുന്നു. സുപ്രീം കോടതി ഇടപെടേണ്ടി വന്നു. ഈ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു സമീപനവും കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. സുപ്രീം കോടതി വളരെ ആധികാരികമായി ഇതിനകത്ത് എന്തൊക്കെയോ ചില തട്ടുതരികിടകൾ നടന്നിട്ടുണ്ട്, ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ അവിടെയാണ് നിൽക്കക്കള്ളിയില്ലാതെ കേന്ദ്ര സർക്കാരിന് ആ വീഴ്ച തുറന്ന് സമ്മതിക്കേണ്ടി വന്നത്. നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റിന്റെ കൃത്യമായ അതിന്റെ അധികാരികൾ ഓരോന്നും ഈ പറയപ്പെട്ട എല്ലാ ക്രമക്കേടുകൾക്കും ഒത്താശ ചെയ്ത് എല്ലാ പരീക്ഷകളുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കേന്ദ്രമായി നമ്മൾ കണക്കാക്കുന്ന ആ സുതാര്യതയോടും പവിത്രതയോടും കൂടി നമ്മൾ കാത്തു സൂക്ഷിക്കുന്ന ഈ സംവിധാനത്തെ എല്ലാം തച്ച് തകർത്ത് ഇതിന്റെ എല്ലാ സുതാര്യതയും ഇല്ലാതാക്കി മുന്നോട്ട് പോകുന്ന ഈ കേന്ദ്ര സർക്കാരിന്റെ, narendra modi ഗവൺമെന്റിന്റെ വിദ്യാർത്ഥി വിരുദ്ധ നിലപാടുകൾക്കെതിരെ വിദ്യാഭ്യാസത്തെ പോലും, രാജ്യത്തെ ഏറ്റവും വലിയ ശക്തിയായ മാനവ വിഭവശേഷിയെ പോലും, അതിന്റെ സമ്പത്തിനെ പോലും വിറ്റുതൊലക്കുന്ന രീതിയിലേക്കുള്ള ആ തെറ്റായ സമീപനത്തിനെതിരെയാണ് പ്രിയപ്പെട്ടവരെ അഖിലേന്ത്യാ എൻ എസ് യു കമ്മിറ്റിയുടെ നേതൃത്വത്തിലും ഇന്ന് രാജ്യവ്യാപകമായ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കേരള വിദ്യാർത്ഥി യൂണിയന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ അധ്യക്ഷൻ പ്രിയപ്പെട്ട അലോഷ്യസ് സേവ്യർ ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ ഇന്ന് ഈ രാജ്ഭവനിലേക്ക് കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വലിയ പ്രതിഷേധത്തിന്റെ സൂചന എന്നോണം വിവിധ ജില്ലകളിൽ കെ എസ് യു നേതൃത്വത്തിൽ സമാനമായ വിഷയങ്ങൾ ഉൾപ്പെടെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ സംസ്ഥാനത്ത് വിദ്യാർത്ഥി വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന ഇടത് സർക്കാരിനെതിരെ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കെ എസ് യുവിന്റെ പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. കെ എസ് യുവിന്റെ പ്രതിഷേധ മാർച്ചുകൾ നടക്കുകയാണ്. ആ മാർച്ചുകൾക്ക് നേരെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ക്രൂരമായ അതിക്രമങ്ങൾ ഉണ്ടാകുന്നു, ക്രൂരമായ അക്രമങ്ങൾ ഉണ്ടാകുന്നു. ഡൽഹിയിലും മറ്റു രാജ്യത്തിന്റെ വിവിധ മേഖലകളിലും എൻ എസ് യു നേതൃത്വത്തിൽ വലിയ പ്രതിഷേധങ്ങൾ ഇതിനെതിരായി ഉണ്ടാകുന്നു. ഇരുപത്തിനാലാം തീയതി നാഷണൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ പാർലമെന്റ് വളഞ്ഞ് വളയുന്ന രീതിയിലേക്കുള്ള വലിയ പ്രക്ഷോഭങ്ങൾക്ക് ഈ രാജ്യം സാക്ഷ്യം വഹിക്കാൻ വേണ്ടി പോകുമ്പോൾ വളരെ ആധികാരികമായി എൻ എസ് യു പ്രസിഡന്റും പാർട്ടി നേതൃത്വവും പ്രിയങ്കരനായ ശ്രീ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഈ പരീക്ഷ, നീറ്റ് പരീക്ഷ റദ്ദാക്കി പുതിയ പരീക്ഷ നടത്തണം. ഈ രാജ്യത്തെ എല്ലാ സംവിധാനങ്ങളെയും അട്ടിമറിക്കുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോയ മുഴുവൻ ആളുകളെയും നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള സമഗ്രമായ അന്വേഷണം വേണം. കേവലം തട്ടിക്കൂട്ട് അന്വേഷണമല്ല, കേന്ദ്ര സർക്കാരിന്റെ കയ്യിലെ കളിപ്പാവകളെ വെച്ചുള്ള അന്വേഷണമല്ല ആവശ്യം. കൃത്യമായ മേൽനോട്ടത്തിൽ, കോടതി ഉൾപ്പെടെയുള്ള ആ മേൽനോട്ടത്തിൽ വളരെ ആധികാരികമായ സുതാര്യമായ അന്വേഷണം ഈ വിഷയത്തിൽ വേണമെന്ന ആവശ്യം പാർട്ടിയും എൻ എസ് യുവും ഉൾപ്പെടെ ഉയർ നേരത്തെ തന്നെ ഉയർത്തിയിട്ടുണ്ട്. ആവശ്യം കൂടെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ പ്രതിഷേധ സൂചന സമരം ഇന്നിവിടെ നടക്കുന്നത്. ഇതിന്റെ തുടർ പ്രക്ഷോഭങ്ങൾ ബഹുമാനായ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെ ഇവിടെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ സൂചിപ്പിക്കും. വളരെ കൃത്യമായി ഈ രാജ്യത്തെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി, പാവപ്പെട്ടവന് വേണ്ടി ഒരു തരത്തിലുള്ള പ്രയാസങ്ങളുമില്ലാതെ തങ്ങളുടെ വിദ്യാഭ്യാസം പൂർത്തീകരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ, അടിസ്ഥാന വിദ്യാഭ്യാസം ലഭ്യമാക്കാൻ, സൗജന്യവും നിർബന്ധിതവുമായ ആ വിദ്യാഭ്യാസത്തിന്റെ തണലിൽ ഈ രാജ്യത്ത് കോൺഗ്രസ് കെട്ടിപ്പടുത്ത വിദ്യാഭ്യാസ മേഖലയെ തകരാതെ സൂക്ഷിക്കാൻ ഈ രാജ്യത്തെ രക്ഷിതാക്കളോടൊപ്പം, ഇവിടുത്തെ വിദ്യാർത്ഥികളോടൊപ്പം, വിദ്യാർത്ഥി സമൂഹത്തോടൊപ്പം ഈ രാജ്യം ഇതുപോലെ കരുത്തോടെ നിലനിന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന വലിയ വിഭാഗം തലമുറയോടൊപ്പം ഈ രാജ്യത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതിന്റെ വിദ്യാർത്ഥി യുവജന സംഘടനകളും കെ എസ് യുവും എല്ലാം ഉണ്ടാകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ സഹപ്രവർത്തകരെയും കെ എസ് യുവിന്റെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്.